നല്ല തണുപ്പുള്ള ദിവസം. ഓ, എല്ലാവർക്കും hitchhiking nomad പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം പറയാണ്. അടിപൊളി കേട്ടോ മഴ. ഊ ഓട്ടത്തിന്റെ ഇടയിൽ മഴയും പോയത് അടിപൊളി കേട്ടോ. Rosy, morning, good morning Carola. You cannot talk. ചുണ്ടിൽ എന്താ ഒട്ടിച്ച് വെച്ചിരിക്കുന്നതുകൊണ്ട് സംസാരിക്കാൻ പറ്റൂല. കരോളയുടെ അച്ഛൻ, കരോളയുടെ അമ്മ കതക് പൂട്ടി ഇറങ്ങുവാണ്. നമ്മളിന്ന് ബർത്ത്ഡേ സെലിബ്രേഷന് വേണ്ടി പോവാണ്. കരോളയുടെ ആൻറ്റിയുടെ ബർത്ത്ഡേ സെലിബ്രേഷനാണ്. അങ്ങനെ നമ്മൾ അങ്ങോട്ട് പോവാണ്. കരോളയുടെ ആൻറ്റി ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടി മാത്രം ജർമ്മനിയിൽ നിന്ന് വന്നു. ടുഡു ടുഡു, നോ സീറ്റ്. വണ്ടിയിൽ സീറ്റൊന്നുമില്ല കേട്ടോ. നെരുങ്ങി പിതുങ്ങി. ഇവിടെ എന്തോ, what is that bro? Cake?
Okay.
Cake? No, it's okay, thank you.
Nein, nein, nein. Wir sitzen beide so, es passt. Ich kann ja da gar nicht.
ഇവിടെ അടിയാണ് കേട്ടോ എല്ലാരും. ഇവിടെ അതുകൊണ്ട് അവിടെ കേക്ക് ഉണ്ട്.
Hinsetzen.
Carola, let me take the cake.
Bist du jetzt? Wieso hast du dich einfach dann nicht, wenn du dich so sehr hinsetzen willst,
നമ്മുടെ ബർത്ത്ഡേ സെലിബ്രേഷന് വേണ്ടി കേക്ക് കൊണ്ടുവന്നതാണ് കേട്ടോ.
Den nassen Stuhl, den nassen Stuhl, Leute.
Gestern vorgedacht.
നമ്മളങ്ങനെ സ്ഥലത്തോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ ചെറിയ മഴയുണ്ടല്ലോ, ഡ്രിസിലിംഗ്. നമ്മളെല്ലാ സാധനങ്ങളും എടുത്ത് ഇവിടെ നിന്ന് ഇറങ്ങുവാണ്. നമ്മൾ നമ്മുടെ സ്ഥലത്തോട്ട് വന്നിട്ടുണ്ട്. ഇവിടെ ഫുള്ള് ഫുഡാണല്ലോ. ഇവിടെ ടേബിളൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ള കണ്ടില്ലേ.
Birgit, next to Birgit, Felix.
ഇവിടെ ഓർഡർ ഉണ്ട്.
Bin ich?
Where's my name? Maheen.
Hier.
Maheen Joseph Yubal.
Hier.
Ja, das musst du hinkriegen. Wenn
ഇവിടെ കണ്ടില്ലേ, നമുക്ക് പേരെഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ എല്ലാ ടേബിളിലും ഒരു ക്ലിപ്പിലായിട്ട് പേരെഴുതി വെച്ചിട്ടുണ്ട്, ആരൊക്കെയാണ് കറക്റ്റ് ഇവിടെ ഇരിക്കുന്നതെന്ന്. ഭയങ്കര അടിപൊളി. പത്ത് അറുപത് പേര് വരുന്ന ഒരു പാർട്ടിയാണ് കേട്ടോ. ജോസി, ഈ കാണുന്ന സ്ഥലത്താണ് നമ്മുടെ ബർത്ത്ഡേ നടക്കുന്നത്. ഇവിടെ താണ്ട് പൂവൊക്കെ കൊണ്ട് ഓരോ ആളുകൾ വരുന്ന കണ്ടില്ലേ. ഇവിടെയാണ് കേട്ടോ. ഒരു നമ്മുടെ സിറ്റിയിൽ നിന്ന് മാറി നിന്നിട്ടുള്ള ഒരു ചെറിയ ഇതുപോലുള്ള ഈവൻസ് ഒക്കെ നടക്കുന്ന ഒരു പ്രദേശമാണ് കേട്ടോ. ഇവിടെ ഓരോ ആളുകൾ കണ്ട് പൂവൊക്കെ കൊണ്ടുവന്നിരുന്നു. ഒരാൾ വന്ന് കയറ്റുന്നു. പത്തമ്പത് പേരുണ്ട് കേട്ടോ. അതായത് ഇവര് എല്ലാ പത്ത് പത്ത് പത്തല്ല ഇരുപത് മുപ്പത് നാൽപ്പത് അമ്പത് അറുപത് ബർത്ത്ഡേകളൊക്കെ ഭയങ്കര വലിയ രീതിയിലാണ് ആഘോഷിക്കുന്നത്. അപ്പൊ ഇന്ന് അറുപതാമത്തെ ബർത്ത്ഡേ ആണ് കേട്ടോ. What happening here?
It's my aunt's birthday. Her sixtieth birthday.
Tell tell Malayalam in Malayalam.
Oh, um, എൻ്റെ uh, auntie, <laughs> ആന്റീന്റെ um, birthday ഉണ്ട്.
ആന്റീന്റെ ബർത്ത്ഡേ ഉണ്ട് ഇന്ന്.
Um, നമ്മൾക്ക് റെസ്റ്റോറന്റിലേക്ക് പോകുന്നു.
പോകാം,
Um, പോ uh, yeah, party. <laughs>
Party അടിച്ചു പൊളിക്കാം. അതാ കുറെ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നത്. How many people will be there?
Like fifty, sixty.
Oh my God, അമ്പത് അറുപത് പേര്.
അമ്പത്.
അവർ ഓൾറെഡി പ്രീ പ്ലാൻ ചെയ്തിട്ടുള്ള ഒരു പരിപാടിയാണ് കേട്ടോ. അപ്പൊ അകത്തോട്ട് പോയി കാണിച്ചു തരാം.
This is, I would say, like a typical.
ഈ കാണുന്ന നമ്മുടെ ഇത് ഓസ്ട്രിയൻ ടിപ്പിക്കൽ ഒരു റെസ്റ്റോറന്റ് ടൈപ്പാണ് കേട്ടോ. ഈ കാണുന്നത് നമ്മുടെ കുതിരയുടെ ലാടയാണ് കേട്ടോ. നമ്മുടെ കുതിരയുടെ ഷൂസാണ് ഈ കാണുന്നത്. ഇത് ഇവിടെ ഇടുമ്പോൾ അവർക്ക് ലക്ക് കിട്ടുമെന്നാണ് അവരുടെ ഒരു വിശ്വാസം. കണ്ടില്ലേ, എൻ്റെ കുതിരയെ എനിക്ക് ഓർമ്മ വരുവാണ് ഇവിടെ നിന്ന്. ഞാൻ ബ്ലാക്കും ബ്ലാക്കും കേട്ടോ, ബ്ലാക്കും, ഓ ഇത് ഗ്ലാസ് കാണാൻ പറ്റുന്നില്ല. ബ്ലാക്കും ബ്ലാക്കും ഔട്ട്ഫിറ്റൊക്കെ ഇട്ട് ഇതാണ്ടേ ഇവിടെ ഒരു ബാർ കൗണ്ടർ ഇവിടെയാണ് കേട്ടോ. കുറേ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ വേറെ എക്സ്റ്റെൻഡഡ് ഫാമിലീസൊക്കെ പയ്യെ പയ്യെ വരും. തിരക്കും തിക്കും കൊണ്ട് ഞാൻ മാറിയിരിക്കുമ്പോൾ ജോസി വരും കേട്ടോ. Josie, you know your family members?
No, it's it's like the the close family, like my aunts and cousins, yeah. But everyone else, like I've seen, like like I see them once in a year. I don't even know their names, you know, like nothing.
Yeah,
And some of them, like the two young ones, that's crazy.
it's classic European family, I would say.
Yeah, like I don't even know. I've never seen them before.
ഇവിടെ വരുന്ന ആരുടെയും പേരും ഒന്നും അറിഞ്ഞൂടാ കേട്ടോ ജോസിക്കും കരോളയ്ക്കും.
Like the young ones.
Barbara.
Barbara.
Das kommt Insta-Story.
Happy birthday to you. Happy birthday, liebe Barbara.
നമ്മളിവിടെ ഒരു സ്പീച്ചും ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിവിടെ ടേബിളിലോട്ട് വന്നിട്ടുണ്ട്. ബാർബറയുടെ വഴി ഗിഫ്റ്റായിട്ട് നമുക്ക് ഇത് തന്നിട്ടുണ്ട് കേട്ടോ എല്ലാവർക്കും. കണ്ടില്ലേ, കരോള നമ്മുടെ ഭക്ഷണം കഴിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ജോസി വിശന്നോണ്ട് ഓൾറെഡി പോയി. അടുത്ത കരോള എടുത്തോണ്ട് വന്നു. ഇവിടെ നമുക്ക് ഇനി കുറച്ച് കഴിഞ്ഞ് പാട്ട് പാടാൻ, നമ്മൾ ബ്രഞ്ച് കഴിഞ്ഞു, പാട്ട് പാടാൻ വേണ്ടി എല്ലാവർക്കും ടേബിളിൽ താണ്ട് ഇതുപോലെ സംഭവം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പാട്ട് പാടാൻ വേണ്ടിയാണ്. ഇവിടെ അവർ ഫോട്ടോസൊക്കെ എടുത്ത് കളിക്കുവാണ് കേട്ടോ. ഇവിടെ കുറേ ആൾക്കാരുണ്ട്.
Hat Geburtstag heit, darum Sommer alle froh und die Barbara lebe hoch. Lebe hoch.
Es hat funktioniert! Die steirische Verwandtschaft ist Uns wiedersehen, halte Gott uns fest in seiner Hand. Gott möge uns und unsere Lieben segnen und der Halt in unserem Leben sein. Gott schenke Glück, Gesundheit und Frieden und fülle unser Herz mit Sonnenschein.
അങ്ങനെ ബാർബറ ബാർബറയുടെ ബർത്ത്ഡേ കേക്ക് മുറിക്കുകയാണ്. നമ്മുടെ ബർത്ത്ഡേ ആഘോഷം ഇവിടെ കഴിഞ്ഞു. നമ്മുടെ നാട്ടിൽ മാത്രമല്ല, ഇവിടെ ആണ്, ഇവിടെയും ഉണ്ട് കേട്ടോ ഈ പാക്ക് ചെയ്യുന്ന പരിപാടി. ആഹാരമൊക്കെ തീരാറാകുമ്പോൾ ബന്ധുക്കാരൊക്കെ അതാണ്ട് പാക്ക് ചെയ്ത് വീട്ടിൽ കൊണ്ടുവന്ന കരോളയുടെ അമ്മ എന്തൊക്കെയാ പാക്ക് ചെയ്യുവാണ് കേട്ടോ അവിടെ.
All right.
ഫൈനലി ഞാൻ പരിപാടി കഴിഞ്ഞ് we are going home.
We did it.
We did it.
And we might go for a swim, but
We will go. No but
and yeah, but no, but but I really enjoyed it here.
me too. അടി അടിച്ചു പൊളിച്ചു കേട്ടോ.
It was fun. But I sadly some some of our cousins are very shy and we don't see them very often and we just can't talk about things, you know?
പാവം കേട്ടോ. അതായത് കുറെ കസിൻസ് ഉണ്ട് കേട്ടോ. ഇവരുടെ കസിൻ നമ്മുടെ നാട്ടിലെ പോലെ ആ കസിൻ ബന്ധമൊന്നും ഇവർക്കില്ല കേട്ടോ. അപ്പൊ ചില ആൾക്കാർ ഷൈ, ഇവരങ്ങോട്ട് സംസാരിക്കൂല നല്ലതുപോലെ.
I, I would I would love to love to see them more often because it's actually very nice.
പാവം കേട്ടോ. അവൻ പറയാണ് അവരെയൊക്കെ വീണ്ടും കാണാൻ ഇതിനൊക്കെ അവൻ ആഗ്രഹമുണ്ട്, പക്ഷെ സാധാരണ എപ്പോഴും കാണില്ല. അവരുടെ കൾച്ചർ അങ്ങനെയല്ല കേട്ടോ. നമ്മളെ പോലെ കസിൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ബ്രദേഴ്സ് സിസ്റ്ററിനെ പോലെയാണല്ലോ. ആ ഒരു കൾച്ചർ ഇവിടെ ഇല്ല. Let's go, let's go. നമ്മുടെ ബാക്കിയുള്ള സാധനം എടുത്തോണ്ട് വീട്ടിൽ പോവാണ് കേട്ടോ. കുറെ സാധനങ്ങള് thank. നമ്മുടെ നമ്മുടെ പരിപാടി കഴിഞ്ഞിട്ട് കണ്ടില്ലേ, ഇതൊക്കെ അതാണ്ട് പറക്കുന്നത് കണ്ടോ. നമ്മുടെ നാട്ടിൽ മാത്രമല്ല എല്ലായിടത്തും ഉണ്ട് കേട്ടോ.
One more.
Bro, you make she getting peace. അവൻ കളിപ്പിക്കുകയാണ് കേട്ടോ പാവം. രണ്ടുപേരെയും കൂടെ ആയിട്ട് കളിപ്പിക്കുകയാണ്. അവർ കേറാൻ വരുമ്പോ wait bro, wait.
Ein bisschen Sport. Alles okay.
Es reicht jetzt, jetzt kannst du stehen bleiben.
Es ist nicht mehr so
So boy. Oh, oh my god. Oh my god.
Okay, muss.